ഹലോ, നമസ്കാരമുണ്ട് മലയാളീസ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇത് നമുക്ക് നല്ല സ്ക്വയർ ടൈപ്പ് കമ്മലുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ്. വെയിറ്റ് ഏകദേശം ഒരു അരപ്പവന് താഴെ വരുന്ന കമ്മലുകൾ കേട്ടോ. സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് കേട്ടോ. സ്ക്വയറിൽ തന്നെ പല പല മോഡലുകൾ എത്തിയിട്ടുണ്ട്. ഇതാകുമ്പോൾ ഇത്തിരി മീഡിയം പ്രായക്കാർക്കും ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലുകളാണ് കേട്ടോ സ്ക്വയർ ടൈപ്പ് എന്ന് പറയുമ്പോൾ. ഈ സ്ക്വയറിൽ തന്നെ പല പല മോഡലുകളും കണ്ട ഡിസൈനിൽ കണ്ട നല്ല ചെക്ക് ഡിസൈൻ, അതുപോലെ തന്നെ വേറൊരു ലൈൻസ്, അങ്ങനെ പല പല ടൈപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്വയറിൽ തന്നെ ഇഷ്ടം പോലെ നോക്കിക്കണ്ട, ഇഷ്ടം പോലെ എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. സ്ക്വയർ ടൈപ്പ് താല്പര്യമുള്ളവർ പോകുന്നുള്ളൂ കേട്ടോ. പല പല ഡിസൈനിൽ പല പല മോഡലുകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്ക്വയറാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടം പോലെ ഡിസൈനുകളാണ് എത്തിയേക്കണത്. ഇതൊക്കെ പുതിയതുകളാട്ടോ. ഇന്നലെ വന്ന ഐറ്റംസുകളാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ വേറെ മോഡൽ കാണിച്ചു തരാം സ്റ്റഡിൽ തന്നെ. വേറെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൽക്കട്ടയില്ലേ, കൽക്കട്ട ബംഗാളി ഡിസൈൻ എന്നൊക്കെ പറയുന്ന ഒരു മോഡലാണ് ഇപ്പോൾ എത്തിയേക്കണത്. നോക്കിക്കോളൂ കേട്ടോ. സ്റ്റഡിൽ തന്നെ കുറച്ച് ഞാലിയുള്ള മോഡൽ, അങ്ങനെ താല്പര്യമുള്ളവർ പോകുന്നുള്ളൂ കേട്ടോ. കണ്ടോ, അതായത് മറ്റേ ബംഗാളി നെക്ലസുകളിൽ ഞാലി ടൈപ്പ് കേട്ടോ. അവന് ഞാലിക്ക് പകരം ബോളുണ്ട് കേട്ടോ, ബോൾ ടൈപ്പ്, അങ്ങനെ പല പല മോഡൽ കേട്ടോ. ഞാലിയാണ് കൂടുതൽ വരുന്നത്. ഞാലി മീൻസ് അടിയിൽ ചെയ്യൻസ് കേട്ടോ, അടിയിലിങ്ങനെ ചെയ്യാൻ വരുന്ന മോഡലുകൾ കേട്ടോ. അതാണ് ഞാലി ഉദ്ദേശിക്കുന്നത്. വെയിറ്റ് നമുക്ക് അരപ്പവന് താഴെ വരുന്നു, അരപ്പവന് താഴെ വരുന്ന കമ്മലുകൾ കേട്ടോ. ഇത് ഒരുപാട് നോക്കി ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പീസുകൾ എത്തിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് ജിലേബി സ്റ്റഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ജിലേബി സ്റ്റഡ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. ഒരുപാട് കസ്റ്റമർക്ക് നമ്മൾ ചോദിച്ചു വരുന്നൊരു ഐറ്റമാണ് കേട്ടോ ജിലേബി സ്റ്റഡ്. ഇതിൽ മെയിനായിട്ട് കോറൽ വരും, കോറൽ വരും, അതുപോലെ പേള് വരും. കോറൽ പേള് കണ്ടോ. പിന്നെ നമുക്ക് വരുന്നത് ക്രിസ്റ്റൽ, ആ ബ്ലാക്കില്ലേ, ബ്ലാക്ക് നോക്കിയാണ്ട. ഇത് ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കണ്ട ഒരുപാട് പീസുകൾ എത്തിയിട്ടുണ്ട്. പേള്, കോറല്, ക്രിസ്റ്റൽ കേട്ടോ. നോക്കിക്കോളൂട്ടാ. ഇഷ്ടംപോലെ ഡിസൈനാണ് ജിലേബികൾ വന്നത്, ജിലേബി സ്റ്റഡ് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് വരുന്നത് ബംഗാളി സ്റ്റഡുകൾ തന്നെ. ഇതും ചെറിയ ഞാലി ടൈപ്പ് മോഡൽ കേട്ടോ. നോക്കിക്കോളൂട്ടാ. ബംഗാളി സ്റ്റഡ് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാലിയല്ല, ബോളാണ്. ഞാലിക്ക് പകരം അടിയിലൊരു ബോൾ കണ്ട നോക്കിയേ, ബോളുണ്ട്, ഞാലി ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഞാലി, ഞാലി മോഡല്.
നോക്കിക്കോളൂ, ഇത് ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. ബംഗാളി കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരുപാട് കസ്റ്റമർ അരപ്പവന് താഴെ വരുന്ന വെയിറ്റുകളാണ് കേട്ടോ. സ്റ്റഡിൽ ഞാലി ടൈപ്പ് ഉദ്ദേശിക്കുന്നവർ പോന്നോളൂ. സ്റ്റഡിൽ ഞാലി മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, ഇഷ്ടം പോലെ എണ്ണങ്ങൾ എത്തിയാണ്. ഇതിന് മുന്നേ നേരത്തെയും കാണിച്ചു ഞാൻ ബംഗാളി. അതേപോലെ തന്നെ ഇതൊരു വേറെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന കമ്മൽ കണ്ടോ. നല്ല സ്റ്റഡിൽ തന്നെ നല്ല പോളിച്ച് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ കമ്മലുകൾ കേട്ടോ. അത് സ്ക്വയർ ഒരു വെറൈറ്റിയാണ്. സ്ക്വയർ ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഒരു ഡയമണ്ട് ഷേപ്പ് ആകൃതിയിലും വരുന്നുണ്ട് കേട്ടോ. അടിയിൽ ഫുൾ ചെയിനായിട്ട് നല്ല പോളിച്ചയിൽ വരുന്ന ഒരു വെറൈറ്റി കമ്മലാണ് കേട്ടോ അത്. അതുപോലെ നോക്കിയൊരു ഡയമണ്ട് ഷേപ്പ്, സ്ക്വയർ അല്ല ഡയമണ്ട് ഷേപ്പ് കേട്ടോ. ഇതാണ് നല്ല പൊലിമയിൽ വരുന്ന ഇത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ ഡിസൈനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, സ്ക്വയർ അതുപോലെ ഡയമണ്ട് ഷേപ്പിൽ അടിയിൽ ചെയിൻ വെച്ചിട്ട് നല്ല പൊലിമയിൽ വരുന്ന സ്റ്റഡുകളാട്ടോ. ഇതും ഇന്നലെ എത്തിയിട്ടുള്ള ഒരു സ്റ്റഡുകളാണ്. സ്റ്റഡിന് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പെട്ടെന്ന് പോന്നോളൂ. അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഇതും സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇത് ചെറിയ വെയിറ്റാണ്. ചെറിയ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 1.5 ഗ്രാം 2 ഗ്രാമേ ഉള്ളൂ കേട്ടോ. നോക്കിയേ മോഡലുകൾ, സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ കേട്ടോ. ഇതും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. 2 ഗ്രാമിന് താഴെയുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്. പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.